ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകാനുള്ളൊരു പ്ലാനാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി ഷൊർണൂർ വന്നപ്പം പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് നടത്തിയൊരു യാത്രയാണിത്. നമ്മൾ നിലമ്പൂർ, നാടുകാണി ചുരം, മസിനഗുഡി വഴി ഊട്ടിയിലേക്കാണ് പോകാനുള്ളൊരു പ്ലാനിലാണ്. ശരിക്കും പറഞ്ഞാൽ ഷൊർണൂരെന്ന് നമുക്ക് പോകാനുള്ളതെന്ന് വെച്ചാൽ പാലക്കാട്, കോയമ്പത്തൂർ, മേട്ടുപ്പാളയം വഴിയാണ് നമുക്ക് ഏറ്റവും എളുപ്പം. പക്ഷേ നമുക്ക് മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകാമെന്നുള്ള പ്ലാനിലാണ് നമ്മൾ രാവിലെ ഒരു 9 മണിയായപ്പം ഷൊർണൂരെ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഷൊർണൂരെ തിരിച്ച് ഏകദേശം ഒരു 10-10:30 നിലമ്പൂർ കഴിഞ്ഞ് നിലമ്പൂരെന്ന് നമ്മളൊരു 10-11 മണിയോടെ നാടുകാണി ചുരം എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി ഒരു 10-18 കിലോമീറ്റർ കഴിയുമ്പം ഗൂഡല്ലൂരായി. ഗൂഡല്ലൂർ നമുക്ക് മസിനഗുഡി ടച്ച് ചെയ്യാതെ തന്നെ ഡയറക്റ്റ് നമുക്ക് 30 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാലും ഊട്ടിയിലെത്താൻ പറ്റും. അങ്ങനെ നമ്മൾ ഗൂഡല്ലൂരെത്തി. ഗൂഡല്ലൂർ നമ്മൾ ഇനി പോകാൻ പോകുന്നത് ഡയറക്റ്റ് ഊട്ടിയിലോട്ടല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് മസിനഗുഡി വഴി ഊട്ടിയിലേക്കാണ്. അതിന് നമ്മൾ പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈസൂർ റൂട്ടാണ് തിരിയാനുള്ളത്. നമ്മൾ ഗൂഡല്ലൂർ ടൗണിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് മൈസൂർ റൂട്ടാണ്. ഇവിടെ നിന്ന് ഏകദേശം 110 കിലോമീറ്ററോളം മൈസൂരിലേക്കുള്ളൂ. അപ്പോൾ ഈ മൈസൂർ റൂട്ടിലോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഗൂഡല്ലൂരൊക്കെ അത്യാവശ്യം നല്ലൊരു തിരക്കുള്ള ടൗൺ തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് വേണം നമ്മളിനി ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാനുള്ള പ്ലാനാണ്. ഇവിടെ നിന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഒരുപാട് വൈകാൻ നിൽക്കുന്നില്ല. കാരണം നമ്മളിനി പോകാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മുതുമല ടൈഗർ റിസർവ് ഫോറസ്റ്റിനകത്തൂടെയൊക്കെയാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് നേരം വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വണ്ടി അകത്തേക്ക് കയറ്റില്ല, ചെക്ക് പോസ്റ്റിൽ തടയുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മൾ വീണ്ടും ഈ റൂട്ട് തന്നെ തിരിച്ച് പോകേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ഒരുപാട് വൈകാതെ തന്നെ നമ്മൾ പെട്ടെന്ന് ഇവിടെ നിന്ന് പോകാനുള്ള പ്ലാനാണ്. ഗൂഡല്ലൂർ നമുക്ക് മൈസൂർ പോകാനും പ്രത്യേകം ബസ് സർവീസ് ഇവിടെ നിന്നുണ്ട്. ബന്ദിപ്പൂർ മൈസൂർ റൂട്ടും മനോഹരമായ യാത്രയെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഗൂഡല്ലൂർ ടൗൺ കഴിഞ്ഞ് ഇനി ഫോറസ്റ്റിനകത്തൂടെയാണ് നമുക്ക് യാത്ര ചെയ്യാനുള്ളത്. ഇനി അങ്ങോട്ട് നമുക്ക് പോകുമ്പോൾ ഒരുപാട് വന്യജീവികളൊക്കെ കാണാൻ കഴിയുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. ആനയും പുലിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യുമെന്ന് അറിയില്ല. നമ്മൾ ബൈക്കിലാണ് പോകുന്നത്. അങ്ങനെ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. എങ്കിലും നമ്മൾ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ സമയക്കുറവുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ബൈക്കിൽ നിന്ന് തന്നെ വീഡിയോ എടുത്തങ്ങ് പോവുകയാണ്, അങ്ങ് ഇറങ്ങുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഈ റൂട്ട് പോകുമ്പോൾ നമുക്ക് ഒരു സമയപരിമിതിയുണ്ട് നമുക്ക് ഇതിലേ പോകാനൊക്കെ സഞ്ചരിക്കാനൊക്കെ. രാവിലെ 6 മണി തൊട്ട് വൈകുന്നേരം 4 മണി വരെ നമുക്ക് ഇതിലേ കൂടെ യാത്ര അനുമതിയുള്ളൂ. എന്ന് വെച്ചാൽ ഒരുപാട് മൃഗങ്ങളൊക്കെ ഉള്ളൊരു കാടാണ്. അപ്പം നമ്മളിത് നമ്മളെ സേഫ്റ്റി നോക്കിയാണ് അവർ നമ്മളെ ഇതിലേ കൂടെ വിടുന്നത് തന്നെ. അപ്പോൾ ബൈക്കിലൊക്കെ നമ്മളത് പ്രത്യേകം പറഞ്ഞ് പോകുന്നത് കണ്ടപ്പോൾ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ശ്രദ്ധിച്ച് പോകണം, എങ്ങും നിർത്തരുത് എന്ന് പറഞ്ഞാണ് നമ്മളിതിലേ പോകുന്നത്. ഞാൻ ഈ ജൂലൈ സമയത്താണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നെങ്കിലും ഞാൻ ഈ യാത്ര പോയേക്കണത് മാർച്ച് ഏപ്രിൽ ആ സമയങ്ങളിലാണ്. നല്ല വേനൽ സമയത്താണ് പോയേക്കുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റുന്നത് മരങ്ങളൊക്കെ പച്ചപ്പ് നഷ്ടപ്പെട്ട് നിൽക്കുന്നത്. നമ്മൾ ഈ റൂട്ടിൽ പോകുമ്പോൾ ഒരുപാട് വന്യജീവികളെ കാണാൻ കഴിയുന്നതാണ്. അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് കുറച്ച് മാങ്കൂട്ടങ്ങൾ ഇതുപോലെ കാണുന്നത്. അങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മളവരെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി അവിടെ ഇറങ്ങി. പക്ഷേ ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങാൻ പാടില്ല. നമ്മൾ വന്യജീവികളെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ എങ്ങും വാഹനങ്ങൾ നിർത്താൻ പാടില്ലെന്നാണ്. അങ്ങനെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോറസ്റ്റ് കണ്ടു വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേക ഫൈൻ ഈടാക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ഗൂഡല്ലൂരിൽ നിന്ന് 10-18 കിലോമീറ്റർ കഴിഞ്ഞ് തേപ്പക്കാട് എന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്നാണ് മൈസൂരിലോട്ടും ഊട്ടിയിലേക്കും തിരിയാനുള്ളത്.
ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്കുള്ളത് ബന്ദിപ്പൂർ മൈസൂർ റൂട്ടാണ്. നമുക്ക് മസിനഗുഡി വഴി ഊട്ടിയിലേക്കായതുകൊണ്ട് നമ്മൾ റൈറ്റിലേക്ക് തിരിഞ്ഞ് ഏകദേശം കുറച്ചിങ്ങനെ കയറുമ്പം തന്നെ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ഒരുപാട് വാഗമരങ്ങൾ പൂത്ത് ഇങ്ങനെ നിൽപ്പുണ്ട്. ഊട്ടിയിലേക്ക് പോകുന്ന സഞ്ചാരികളെ സ്വാഗതം ചെയ്ത് മനോഹരമായിട്ടൊരു കാഴ്ചയായിരുന്നു അത്. ഇത്രയധികം വാഗമരങ്ങൾ പൂത്തു നിൽക്കുന്നത് ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ മനോഹരമായിട്ടൊരു കാഴ്ച എനിക്ക് കാണാൻ കഴിഞ്ഞു ഈ യാത്രയിൽ. നമ്മളെപ്പോലെ ഊട്ടിയിലേക്ക് പോകുന്നവർ ഇവിടെ ഇറങ്ങി വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ പോകുന്നുണ്ട്. അത്യാവശ്യം റെസ്റ്റൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഇവിടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത്യാവശ്യം ഇവിടെ നിന്ന് തന്നെ ഫുഡൊക്കെ കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ടോയ്ലറ്റിൽ പോകുന്നവർക്ക് അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ഈ ഭാഗങ്ങളിലുണ്ട്. നമ്മളിവിടെ നിൽക്കുന്നില്ല, നമുക്ക് ഇനിയും പോകാൻ ഒരുപാടുണ്ട്. ബൈക്കിലായതുകൊണ്ട് തന്നെ നമ്മളിവിടെ എങ്ങും നിൽക്കുന്നില്ല. നമ്മൾ ഇരുട്ട് വീഴുന്ന മുമ്പേ ഊട്ടിയിലേക്ക് എത്താനാണ് നമ്മളെ ഉദ്ദേശം. അതാണ് നമ്മളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നത്, എങ്ങും നിർത്താതെ പെട്ടെന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നമ്മളതൊക്കെ കണ്ട് മുന്നോട്ട് കുറച്ചും കൂടെ വരുമ്പോഴാണ് മുതുമല ടൈഗർ റിസർവിൻ്റെ welcome ബോർഡൊക്കെ കാണാം. അപ്പോൾ ഇവിടെ ചെറിയൊരു ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാഹനങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ബൈക്കിലായതുകൊണ്ടായിരിക്കും നമ്മളത് വല്ല ചെക്കൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ അവിടെ നിന്നൊക്കെ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. പുലിയുടെയും കടുവയുടെയൊക്കെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു പേടിയുണ്ട് ബൈക്കിലായതുകൊണ്ട് തന്നെ. നമ്മളത് ഈ റൂട്ട് പോകുമ്പോഴാണ് നമ്മളത് പ്രത്യേകം പറഞ്ഞേക്കണത്, വാഹനങ്ങളങ്ങ് നിർത്തരുത്, അഥവാ പുലിയെ കടുവയെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് പൊയ്ക്കോണം, ഏതെങ്കിലും വാഹനത്തിൻ്റെ കൂടെ പൊയ്ക്കോണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോകുന്ന വഴിയിലൊന്നും ഇറങ്ങി ഫോട്ടോ എടുക്കാൻ നിൽക്കരുതെന്ന് നമ്മളത് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വെച്ചാണ് നമ്മൾ പോകുന്നത്. നമ്മളങ്ങനെ വീണ്ടും യാത്രകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇടയ്ക്ക് കുറേ ഭാഗങ്ങളിൽ ആനേനെയും കാട്ടുപോത്തിനെയൊക്കെ കണ്ടായിരുന്നു. നമ്മൾ ക്യാമറയിൽ എടുക്കാൻ പറ്റിയില്ല. നമ്മളതൊക്കെ കണ്ടാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിലേ പോകാൻ ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് വളരെയധികം ഈ റൂട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ ഒരിക്കലെങ്കിലും നമ്മൾ ഈ റൂട്ടിലൂടെ സഞ്ചരിക്കാനുള്ളത്. വേനൽക്കാലമായിട്ട് പോലും നമുക്ക് ഈ റൂട്ട് മനോഹരമായിട്ടാണ് തോന്നിയത്. ഇപ്പം മൺസൂൺ കാലമാകുമ്പോൾ ഇതിൽ നിന്നും അടിപൊളിയായിരിക്കും. 9 മണിക്ക് ഷൊർണൂരിൽ നിന്ന് നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്. 3, 3:30 ആകുമ്പോൾ മസിനഗുഡി എത്താറായിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വേനൽക്കാലം ആയതുകൊണ്ടാണ് മരങ്ങളൊക്കെ ഇലയൊക്കെ പൊഴിഞ്ഞ് ഇപ്പോൾ ഉണ്ട്, ഒരു പച്ചപ്പൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എങ്കിലും നല്ല മനോഹരമായിട്ടുള്ള യാത്രയാണ് ഈ വഴി. പിന്നെ നല്ലൊരു ഇതായിട്ട് തോന്നിയെന്ന് വെച്ചാൽ ഈ റോഡ്. നമ്മൾ ഗൂഡല്ലൂരിൽ നിന്ന് ഇത്രയും കിലോമീറ്റർ ആയപ്പോൾ പോലും റോഡ് എങ്ങ് പോലും മോശമായിട്ടില്ല. അത്രയ്ക്ക് നല്ല റോഡാണ് പോണ വഴിയിലെല്ലാം. നമുക്ക് ഇടയ്ക്ക് കാണാം, ഊട്ടിയിൽ നിന്ന് വരുന്ന ബസ്സാണ്, ഊട്ടിയിൽ നിന്ന് ഗൂഡല്ലൂരേക്ക് പോകുന്ന ബസ്സാണ് ആ പോയത്. അങ്ങനെ നമ്മൾ കുറേ നേരം യാത്രയൊക്കെ ചെയ്ത് മസിനഗുഡി ടൗണിലെത്തിയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം ഒരു നല്ല ടൗണാണ്. അത്യാവശ്യം ആളും തിരക്കുമുണ്ട്. ഇവിടെ തന്നെ ഫ്യൂൽ ഇറക്കാനുള്ള പമ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് ജീപ്പ് സഫാരി ഉണ്ട്. അതായത് ഇവിടെ കാടിനകത്ത് ഒരുപാട് വ്യൂ പോയിന്റുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കൊണ്ടുപോയി അവർ തിരിച്ചു കൊണ്ടുവരുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഓരോന്നിനും ഓരോ പാക്കേജുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് അവിടെ. ജീപ്പിൽ അവർ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരും അവർ. ഇപ്പം മസിനഗുഡി ടൗണായി കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ കാട് തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ റോഡൊക്കെ നല്ല റോഡാണെന്ന് വിചാരിച്ച് അങ്ങനെ വലിയ വേഗത്തിൽ വണ്ടി ഓടിച്ച് പോകാൻ നിൽക്കണ്ട. എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് മാന് കാട്ടുപോത്തൊക്കെ എടുത്ത് കുറുകെ ചാടുന്നുണ്ട്. ഇടയ്ക്കൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതാണ് അതൊന്നും കാണാൻ പറ്റാത്തത്. അപ്പോൾ ഈ പാലം കാണാൻ നമുക്കറിയാം, ഒരുപാട് വീഡിയോസിൽ ഈ പാലമുണ്ട്. അങ്ങനെ ആ പാലമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏകദേശം കുറേ ഇനി വന്നു. ഇനിയാണ് നമ്മൾ 36 ഹെയർ പിന്ന് കയറാൻ പോകുന്ന കല്ലട്ടി ചുരം വരുന്നത്. അപ്പോൾ കല്ലട്ടി ചുരം എന്ന് പറയുമ്പോൾ ഈ റൂട്ടിൽ അത്യാവശ്യം ഡേഞ്ചറായിട്ടുള്ള ഒരു റോഡായിട്ട് പറയുന്നത് ഈ കല്ലട്ടി ചുരമാണ്. അതുകൊണ്ട് തന്നെ ചുരത്തിൻ്റെ മുകളിൽ നിന്ന് വാഹനങ്ങളെ താഴേക്ക് ഇറക്കി വിടാറില്ല, അങ്ങോട്ട് മാത്രമേ വാഹനങ്ങൾക്ക് പ്രവേശനമുള്ളൂ. കല്ലട്ടി ചുരം കയറി ഇറങ്ങുന്നത് പിന്നെ ഊട്ടിയിലേക്കാണ്. ഊട്ടിയെത്താൻ ഞങ്ങൾ കുറച്ച് കിലോമീറ്ററും കൂടെ ഉള്ളൂ. ഏകദേശം നമ്മൾ എത്താറായിട്ടുണ്ട് ഊട്ടിയിലേക്ക്. അങ്ങനെ കല്ലട്ടിച്ചുരം കയറുമ്പം തന്നെ ബാറ്ററി ലോ ആയി ക്യാമറയുടെ. അതുകൊണ്ട് കല്ലട്ടിച്ചുരത്തിൻ്റെ കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇടയ്ക്ക് ബൈക്കിൻ്റെ ടയറും ഒന്ന് പഞ്ചറായി. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മളൊരു 6:30 മണിയായപ്പോൾ നമ്മൾ ഊട്ടി എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇന്ന് ഊട്ടിയിൽ താമസിച്ചിട്ട് നാളെ രാവിലെ ഊട്ടിയുടെ ബാക്കി കാഴ്ചകൾ കാണാനുള്ള പരിപാടിയാണ്. ഊട്ടിയിലെ ബാക്കി വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ കാണുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.